Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
തകരുന്ന കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിനായി യുഡിഎഫിന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തകരുന്ന കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനായി യുഡിഎഫ് അങ്കമാലിയിൽ കുറ്റവിചാരണ സദസ് സംഘടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല സദസ് ഉദ്ഘാടനം ചെയ്തു.
ശമ്പളം കൊടുക്കാനും വേണ്ടി വിനിയോഗിക്കുന്നത് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. നമ്മൾ കടമെടുക്കുമ്പോൾ നമ്മളതിന് വരുമാന വർധനവിന് വേണ്ടി അത് ചെലവഴിക്കണം. റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. കടമെടുപ്പ് പരിധി എല്ലാ
സംഘാടക സമിതി ചെയർമാൻ റോജി എം ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. M K Premachandran MP, Benny Behanan MP, doctor Mathew Kuzhalnadan MLA, KPCC executive member P J Joy, നഗരസഭാ അധ്യക്ഷൻ, നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, യുഡിഎഫ് നിയോജക മണ്ഡലം chairman baby V Mundadan, convener T M Varghese, Congress block പ്രസിഡന്റുമാരായ ആന്റു മാവേലി, സെബി കിടങ്ങേൻ തുടങ്ങിയവർ സംസാരിച്ചു.
പത്രത്തിലില്ല. എല്ലാം പത്രത്തിൽ മാത്രമുള്ള ഒരു സർക്കാരാണ്. അങ്കമാലി ബൈപ്പാസിന് 275 കോടി, ഗിഫ്റ്റ് സിറ്റിക്ക് 850 കോടി. ഗിഫ്റ്റ് സിറ്റിക്കാർക്കൊക്കെ കിട്ടിയില്ലേ കോടികൾ? ഇവിടെ ഇരിക്കുന്നു, എല്ലാ ദിവസവും എന്റെ അടുത്ത് വരും. ബൈപ്പാസ് പത്രത്തിൽ പ്രഖ്യാപനം നടത്തി ഒരു സർക്കാർ ഉത്തരവിറക്കിയ കടലാസിൽ 275 കോടി എന്ന് എഴുതിയത് കൊണ്ട് ഇവിടെ ഒരു ബൈപ്പാസും വരില്ല, ഇവിടെ ഒരു ഗിഫ്റ്റ് സിറ്റിയും വരില്ല, ഇവിടെ ബാംബു കോർപ്പറേഷൻ നന്നാവില്ല, പ്ലാന്റേഷൻ കോർപ്പറേഷൻ നന്നാവില്ല. അത് നന്നാവണമെങ്കിൽ അതിന് പണം കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. പണം കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാവണം. ഇവിടെ 2016-ൽ പ്രഖ്യാപിച്ച പദ്ധതികളാണ് അങ്കമാലി ബൈപ്പാസ്, പെരുമ്പാവൂർ ബൈപ്പാസ്, മൂവാറ്റുപുഴ.
പിഞ്ചു ബാലിക മാരകമായി പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം കൊന്ന് കെട്ടിത്തൂക്കിയ ക്രൂരമായിട്ടുള്ള ക്രിമിനൽ സംഭവം നടന്നതിന് ശേഷം ആ കേസിൽ തെളിവ് ശേഖരിക്കുന്ന കാര്യത്തിൽ, കേസ് ഫലപ്രദമായി നടത്തുന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള പോലീസും പ്രോസിക്യൂഷനും പരാജയപ്പെട്ടു എന്ന് മജിസ്ട്രേറ്റ് പറയുമ്പോൾ, കോടതി പറയുമ്പോൾ, അത് ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ആക്ഷേപമല്ലേ? എന്ത് നടപടിയാണ് ഈ സർക്കാർ ആ കാര്യത്തിൽ സ്വീകരിക്കുന്നത്? അപ്പൊ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും